കലകൾ മനുഷ്യന്റെ വിവിധ മേഖലകളാൽ വളർച്ചയുടെ പടവുകൾ കയറാനുള്ളതാവണം. ഈർഷ്യതയും വൈരാഗ്യവും വെടിഞ്ഞു സ്നേഹ സാമ്രാജ്യം തീർക്കാൻ പ്രേരകമാക്കണമെന്ന് പ്രമുഖ എഴുത്തുകാരൻ ബാപ്പു വലപ്പാട് പറഞ്ഞു.
ഒരു കാൽക്കുലേഷൻ നടത്തിക്കൊണ്ട് എന്റെ അറിവ് അതാണ് ഞാൻ സമൂഹത്തിനോട് നന്മയായി സ്നേഹത്തിന്റെയും ഭാഷയിൽ ഒരു സന്ദേശമായിട്ട് കൊടുക്കാറുള്ളത്. അത്തരം കാര്യങ്ങളെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. കൂടുതൽ വിദ്യാസമ്പന്നരായിട്ടുള്ള പ്രശസ്തരായിട്ടുള്ള ആ, സാഹിത്യകാരന്മാർ മനസ്സിലാക്കിയിട്ടുള്ള പഠിച്ചിട്ടുള്ള വിഷയങ്ങളിലേക്കൊന്നും എനിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല.
മദാർ ഇസ്ലാമിക് അക്കാദമിയിലെ പ്രോക്സിമ സ്റ്റുഡന്റ്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൂന്ന് ദിനങ്ങളിലായി നൂറ്റി അമ്പതിലേറെ മത്സരങ്ങൾ മാറ്റുരയ്ക്കുന്ന ഫെസ്റ്റിവൽ ഷമീർ സഖാഫി അന്തിക്കാട് അധ്യക്ഷത വഹിച്ചു. ഫാക്കിക് ബുഖാരി കാമിൽ ഹാറൂനി ആമുഖ പ്രഭാഷണം നടത്തി. ജംഷീർ ബാഖവി വെങ്ങാട്, ഉനൈസ് ബുഖാരി നിലമ്പൂർ, മുഹമ്മദ് ബുഖാരി മേച്ചേരിപ്പടി, ഹാഫിൾ ഷഹീർ സഖാഫി പെരുമ്പാവൂർ, അബ്ദുൾ റഷീദ് സഖാഫി ചെറുതുരുത്തി, മൂസിൻ വാടാനപ്പള്ളി, ഷിനാസ് താണിശ്ശേരി എന്നിവർ സംസാരിച്ചു.